Mobile.
സാദിഖായുടെയും അവരുടെ കൂട്ടായ്മൻ്റെയും സ്നേഹ വീട് എന്ന് പറഞ്ഞ സംരംഭം എങ്ങനെ ഉണ്ടായി എന്ന് നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അവിടെ ചെന്നതിൻ്റെ ശേഷമാട്ടോ ഇങ്ങനെ ഒരു ഇത് കേൾക്കുന്നത്. സാദിഖാക്ക് വിഷ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ തലേന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താ ഇങ്ങനെ ഒരു സംരംഭം എന്ന് എന്നെ കുറേ ചിന്തിപ്പിച്ചിട്ടോ. പിറന്നാളുകാരനോട് ചോദിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. ഒരു വാക്ക് പോലും എനിക്ക് സാദിഖാനോട് ചോദിക്കേണ്ടി വന്നില്ല. ഇനിയൊരു പാട്ടുണ്ട് കേട്ടോ, ആ പാട്ടും കൂടി ഒന്ന് കേട്ട് നോക്കി. ഇടയ്ക്കിടയ്ക്ക് പാട്ടുകളുണ്ട്, ഒക്കെ കഴിവുള്ള ആൾക്കാരാട്ടോ. നിങ്ങൾ ആ പാട്ടൊന്ന് കേൾക്കുക. ഈ ഒരു മോളെ കുറിച്ചിട്ടൊക്കെ സാദിഖ പറയുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ആയിരക്കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യദേഹം സഫാ മലയുടെ ചോട്ടിൽ സാഫല്യം നേടി കൂടിയോരെല്ലാം തണലായി.
ഇപ്പം പാട്ട് പാടിയ വ്യക്തിയെ ഒരു മുസ്ലിമാണെന്ന് തെറ്റിദ്ധരിക്കണ്ട, അയാളൊരു മനുഷ്യനാണ് കേട്ടോ. അത് മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. കനിവ് സ്നേഹതീരത്തിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള ആളാട്ടോ ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ എനിക്കും വിധിയുണ്ടെങ്കിൽ, എനിക്കൊരു ഉയർച്ച ഉണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥാപനത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണം, ആ അമ്മമാരുടെ അടുത്ത് പോയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റണം എന്നൊക്കെ പണ്ട് ആഗ്രഹിക്കുന്ന, പക്ഷേ നമുക്ക് കയ്യിലൊന്നും ഇല്ലാതെ അവിടേക്ക് ചെല്ലാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. അത് ആ പേടി മാറ്റി തന്ന് സാധിക്കാട്ടോ. അഭിമാനം തോന്നുകയാണ് ഈ നിമിഷത്തിൽ. കണ്ണ് നിറഞ്ഞു പോകും.
മൂന്ന് അഞ്ച് സോറി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്നേക്ക് ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചിട്ട് ഏകദേശം അൻപത് വർഷമായി. എൻ്റെ അമ്പതാം പിറന്നാളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത്? വലിയൊരു ചോദ്യമാണല്ലേ? പറയാം വിശദമായിട്ട്. അതിനു മുമ്പ് നമ്മുടെ പ്രാർത്ഥന ചൊല്ലിയ ഇന്ദു, മിശ്ര, അതുപോലെ ഹസീന, ഹസീനന്റെ കൂടെ പഠിച്ച കേട്ടോ, ഒരുപാട് കഥകൾ പറയാനുണ്ട്. പിന്നെ സ്നേഹവീടിന്റെ വിവരണം നിങ്ങൾ കേട്ടു. സ്വാഗതം പറഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതലേ എൻ്റെ കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട ജുനൈദ്, ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ പ്രിയപ്പെട്ട മനാഫാണ്. ഷിരൂര് നമ്മുടെ ആ സംഭവമൊക്കെ നിങ്ങൾക്കറിയാം. മനാഫ് ചെയ്ത നന്മകളൊക്കെ അദ്ദേഹം വരും പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന്. അദ്ദേഹം കുറച്ച് തിരക്കിലാണ്. പിന്നെ നമ്മുടെ ബുള്ളറ്റ് മാനുക്ക, അദ്ദേഹം ഒരു ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബറാണ്. അദ്ദേഹം ഇൻഷാ അല്ലാഹ് വരും.
പല പല കാട്ടുകടുപ്പങ്ങൾ നടത്തി കണ്ടവരെന്നെ എന്നും കുത്തി കാടൻ പൂച്ച കടിപിടി കൂടിയതാകെന്നും.
കുട്ടി ചൂളാൻ മൂളിയ ലക്ഷണമാകെ അലമ്പെന്നും അമ്മായും നാത്തൂനും അയൽവക്കത്തുള്ള ആൾക്കാരും പറഞ്ഞത് മൂപ്പിച്ചു, എന്റെ മാരണം നശിപ്പിച്ചു. അങ്ങനെ പല പല കടുകടുപ്പങ്ങൾ നടത്തി കണ്ടവരെന്നെ എന്നും കുത്തി വേണ്ടായി.
മുബീന പാടിയ ഈ പാട്ട് എത്ര മനോഹരം, എത്ര അർത്ഥവത്തായ വരികളിലെ. അതുപോലെ തന്നെ നമ്മളെ സാദിക്ക ഈ ഉമ്മാനെ പിടിച്ചു നിർത്തിയിട്ട് പറയുന്ന വാക്കുകളുണ്ട്, എൻ്റെ ഉമ്മ മരിച്ചുപോയി, നിങ്ങളൊക്കെയാണ് എൻ്റെ ഉമ്മമാർ എന്ന്. അതൊക്കെ എന്തൊരു സ്നേഹം കൊണ്ടാണല്ലേ ആ വ്യക്തി അങ്ങനെ പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഒരുപാട് അമ്മമാരെ എല്ലാവരും തല്ലുകയും വീട്ടിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്യുന്ന കാലത്ത് ഇതൊക്കെ ഒരു മാതൃകയാണ് മക്കളെ. ഇനി ഒരുപാട് പാട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, കേട്ടു നോക്കി.
വാടാത്ത പൂവല്ലേ നീ, വാടാത്ത പൂവല്ലേ നീ.
Thank you. ഒരു അമ്മയുടെ സ്നേഹം, ഒരു ചേച്ചിയുടെ സ്നേഹം ഒക്കെ പറയാം.
ഈ പാട്ടുകളൊക്കെ വെറുതെ അങ്ങ് പാടല്ല കേട്ടോ, മനസ്സ് തട്ടിയിട്ട് സാധിക്കാൻ വേണ്ടിയിട്ട് പാടുന്ന പാട്ടുകൾ. അതാണ് നിങ്ങളെ മുന്നിൽ ഞാൻ വെച്ചത്. നമ്മളെ ബുള്ളറ്റ് മാനുക്ക മനാഫ്ക്കൊക്കെ വന്നിട്ടോ ഈ ഒരു സമയത്ത് പോലും എനിക്കുള്ള ആ ഒരു എൻ്റെ ഒരു ദിവസമാണെന്ന് പറയുന്നതിലുള്ള ആ ഒരു കാര്യം എന്താ എനിക്ക് മനസ്സിട്ട മനസ്സിലായിട്ടില്ല കേട്ടോ സത്യത്തിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോൻ്റെ ഉടനീളം അത് പറയാത്തതും. അത് പറയേണ്ട ടൈം അടുത്ത വീഡിയോ ഉണ്ട്, അടുത്ത വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ അതിലേ ഞാൻ പറയൂ കേട്ടോ. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. സത്യത്തിൽ ഈ സാദിക്ക എന്നോട് എൻ്റെ ദിവസമാണെന്ന് പറയുന്നതിനുള്ള ആ ഒരു ഇത് എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. എന്നെ ഗസ്റ്റായിട്ട് ക്ഷണിച്ചതാണ് സാദിക്ക. പക്ഷേ സാദിക്കാക്ക് അവിടെ നിന്ന് പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, എന്നെ മരിക്കുവോളം എനിക്ക് മറക്കാൻ പറ്റില്ല. ഞാൻ മണ്ണോട് ചേർന്ന് വരെ എനിക്ക് മറക്കാൻ പറ്റില്ല. ഇനി ഇതാ ഈ മോളെ പാട്ടുണ്ട് കേട്ടോ, അതും കൂടി കേട്ട് നോക്കിയിട്ട്. ഈ പാട്ടുകളൊന്നും മിസ് ചെയ്യാൻ പറ്റാത്ത പാട്ടുകൾ, അർത്ഥവത്തായ പാട്ടുകൾ. പിന്നെ അതേപോലെ ഒരു ഭാവമുണ്ട് കേട്ടോ, അവനെ കുറിച്ചിട്ടും സാദിക്ക പറയുന്ന കാര്യങ്ങൾ
എത്ര മക്കൾ ഓടിച്ചെന്ന് ഉള്ളു നൊന്തു വിങ്ങി, എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കൾ ഓടിച്ചെന്ന് ഉള്ളു നൊന്തു വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാനുമ്മാന്റെ മയ്യത്ത്? ഞാൻ മരിക്കുന്നതാണ് നിന്റെ.
ഇനി അടുത്ത കാര്യങ്ങളൊക്കെ, അടുത്ത വിവരണങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം. വീഡിയോ കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എന്നുവെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പല വീഡിയോസിലൂടെ ആയിട്ട് ഞാൻ പറയാം കേട്ടോ. മനാഫ് കാക്കിയും ബുള്ളറ്റ് മാനുക്കാക്കിയും സാദിക്കാക്കിയും ആ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഇനി മറക്കാൻ പറ്റൂല. അത്രയും വലിയൊരു കാര്യങ്ങൾ എനിക്ക് കിട്ടിയൊരു ദിവസമായിരുന്നു. സാദിഖാൻ്റെ പിറന്നാളാണ് അവിടെ നടന്നതെങ്കിലും അതിലൂടെ ഏറ്റവും വലിയ ആശ്വാസമായത് എൻ്റെ ജീവിതത്തിലാണ്. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ അവിടെ ഇരുന്നിട്ടുള്ള എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓരോ വ്യക്തികളും ഞാൻ പേരെടുത്ത് പറയില്ല. ഇവരെ മൂന്നാളെ പറയാനുള്ള പ്രധാന കാരണമുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പോൾ എല്ലാവരോടും thanks for watching. അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.